കഴിഞ്ഞ ദിവസമാണ് ഒരു സർപ്രൈസ് പോലെ നമുക്ക് മുന്നിലേക്ക് ആ ഗാനം എത്തിയത്. nivin pauly നായകനായെത്തുന്ന ഡിജോ ജോസ് ആന്റണി ചിത്രത്തിലെ ഒരു ഗംഭീര ഗാനം തന്നെ നമുക്ക് മുന്നിലേക്ക് എത്തി. സിനിമ എന്താണെന്ന് വിശേഷിപ്പിക്കുന്ന ഒരു വീഡിയോ ഇതിനു മുമ്പ് നമുക്ക് മുന്നിലെത്തിയിരുന്നു. ഒരു കോമഡി എന്റർടൈൻമെന്റ് nivin pauly നിന്നും എത്താൻ പോകുന്നു എന്നത് വ്യക്തമാകുന്ന ഒരു വീഡിയോ. അതിനുശേഷം എത്തിയ ഗാനം അതിനോട് ശരിക്കും യോജിച്ചു നിൽക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരും ഉറപ്പിച്ചു ഒരു ഗംഭീര കോമഡി എന്റർടൈനർ വരുന്നുണ്ട്, നിവിനൊപ്പം ധ്യാൻ ശ്രീനിവാസനും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു സംഭവം. പാട്ടും അതുപോലെ തന്നെ. എന്നാൽ ഈ പാട്ട് മറ്റൊരു ഗംഭീര പാട്ടിന്റെ സിമിലാരിറ്റി കണ്ടുപിടിച്ചിരിക്കുകയാണ് ആരാധകരും. mohanlal ഇന്റെ ഏറ്റവും ഫേവറേറ്റ് ഗാനം, ഇന്നും പ്രേക്ഷകർ ആസ്വദിക്കുന്ന ഗാനം വന്ദനത്തിലെ കവിളിണയിൽ കുങ്കുമമോ എന്ന് തുടങ്ങുന്ന ഗാനം അതേപോലെ തന്നെ റീക്രിയേറ്റ് ചെയ്ത പോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേരെത്തുന്നു. പക്ഷേ കമ്പയർ ചെയ്യേണ്ട ഒരാവശ്യവുമില്ല എന്ന് തന്നെയാണ് പലരും പറയുന്നത്. കമ്പാരിസൺ വേണ്ട കാര്യമില്ല. അത്രയും ഫേമസ് ആയ ഒരു ഗാനത്തിന്റെ റെപ്ലിക്ക പോലെ തോന്നുന്നെങ്കിലും നമുക്കങ്ങനെ തോന്നുകയുള്ളൂ. കാരണം mohanlal ഇന്റെ ആ ഗാനം അത്രയ്ക്ക് മേൽ പതിഞ്ഞതാണ് എല്ലാവരുടെയും മനസ്സിൽ. അതുകൊണ്ട് ഇങ്ങനെയൊരു ഗാനം എടുക്കുമ്പോൾ തന്നെ അതുമായി കണക്ട് ചെയ്യും, അതുറപ്പാണ്. പക്ഷേ ഫാർ ഫാർ ബെറ്റർ ആണ് mohanlal ഇന്റെ ഗാനം എന്നതിൽ യാതൊരു സംശയവുമില്ല. അത് ഇപ്പോഴും നൊസ്റ്റാൾജിയാണ്, ഗംഭീര ഗാനമാണ്. അതുപോലെ തന്നെ തോന്നിക്കും ഈ ഗാനവും എന്നതാണ്. കാരണം സിറ്റുവേഷനും അതുപോലെ പാട്ടും ഏകദേശം അതുമായി കണക്ട് ചെയ്യുന്നു. ഈ ഗാഥ എന്ന് പറയുന്ന പോലെ ഈ കൃഷ്ണ എന്നും ഈ ഗാനത്തിൽ നിരവധി പ്രാവശ്യം ആവർത്തിക്കുന്നതുമൊക്കെ അതുമായി കണക്ട് ചെയ്തുകൊണ്ട് നിരവധി പേർ ചർച്ചയാക്കുന്നുണ്ട്. mohanlal ഇന്റെ വന്ദനത്തിലെ ഗാനവും മലയാളി ഫ്രം ഇന്ത്യ എന്ന ഈ ചിത്രത്തിലെ nivin paulyയുടെ ഈ ഗാനവും nivin paulyയും അനശ്വര രാജനും എത്തുന്നതും അതുപോലൊക്കെ തന്നെയാണല്ലോ. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച് ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്യുന്ന ഒരു കംപ്ലീറ്റ് എന്റർടൈനറായ ഈ ചിത്രത്തിന്റെ പ്രൊമോ വീഡിയോയും ഫസ്റ്റ് ലുക്കും പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. സൂപ്പർ ഹിറ്റ് ചിത്രം ജനഗണമനയ്ക്ക് ശേഷം ഡിജോ ജോസ് ആന്റണിയും ലിസ്റ്റിൻ സ്റ്റീഫനും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് മലയാളി ഫ്രം ഇന്ത്യ. ജനഗണമനയ്ക്ക് തിരക്കഥ എഴുതിയ ഷാരിസ് മുഹമ്മദ് തന്നെയാണ് മലയാളി ഫ്രം ഇന്ത്യയുടെ തിരക്കഥ നിർവഹിക്കുന്നത്. nivin paulyക്കൊപ്പം അനശ്വര രാജൻ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവരും മറ്റ് പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന ചിത്രം ഒരു കംപ്ലീറ്റ് എന്റർടൈനർ ആയിരിക്കും. ഈ ചിത്രത്തിലെ കൃഷ്ണ എന്ന് തുടങ്ങുന്ന ആദ്യ ഗാനമാണ് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയത്. ഇറങ്ങിയപ്പോൾ തന്നെ ഈ ചിത്രത്തിലെ ഗാനം ഹിറ്റടിച്ചു. നിരവധി പേർ ഈ ചിത്രത്തിന് നമ്മൾ പറഞ്ഞ ഈ സിമിലാരിറ്റിയുമായി എത്തുകയും ചെയ്തു. ആ സിമിലാരിറ്റി വലിയ രീതിയിൽ ചർച്ചയായപ്പോൾ അവർ ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, ഇതുമായി കൂടുതൽ ചർച്ചകളൊന്നും വേണ്ട എന്നത്. കാരണം mohanlal ചിത്രവും ആ ചിത്രത്തിലെ ഗാനവും എന്നും അവരുടെ പ്രിയപ്പെട്ടതാണ്. അപ്പോഴാണ് ഇങ്ങനൊരു ഗാനവുമായി കമ്പയർ ചെയ്യുന്നത്. അത് വേറെ ഇത് വേറെ എന്ന രീതിയിൽ അവർ പറയുകയും ചെയ്തു. പക്ഷേ nivin paulyയുടെ ഈ ചിത്രം ഒരു ഗംഭീര കോമഡി എന്റർടൈനർ ആയിരിക്കുമെന്ന് ഈ പാട്ട് കണ്ടപ്പോഴേ അവർ ഉറപ്പിക്കുകയാണ്. ആദ്യത്തെ ആ സീൻ വന്നപ്പോൾ ആദ്യം മനസ്സിൽ വന്ന ഡയലോഗ് ബിന്ദു പണിക്കർ പറഞ്ഞതായിരുന്നു, രണ്ടുപേരും കണ്ടിട്ട് ഒരു അമ്മ പെറ്റ മക്കളെ പോലെ തോന്നുന്നു എന്ന്. What A coincidence. അടുത്ത സീനിൽ സലീം കുമാറും ദിലീപും പോകുന്ന പോലെ രണ്ടും പോകുന്നു. ശരിക്കും രണ്ടുപേരെയും കണ്ട ഒരേപോലെ ഇതൊരു ത്രൂ ഔട്ട് എന്റർടൈനർ ആയിരിക്കും ഉറപ്പ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകർ എത്തിയതും. കാരണം അതെല്ലാം ഫീൽ ചെയ്തല്ലോ. അവസാനത്തെ ഡയലോഗും കൂടെ ആയപ്പോൾ അത് കറക്റ്റായി. ഇതേപോലെ ഒരു ഐറ്റമാണ് നിവിന്റെ കയ്യിൽ നിന്നും വരാൻ ഇത്രയും കാലമായി കാത്തിരുന്നത്. നിലവിലുള്ള യുവ നടന്മാരിൽ ഏറ്റവും നന്നായി കോമഡി ടൈമിംഗ് ഉള്ളതായും നല്ലവണ്ണം അത് സ്ക്രീനിൽ കൊണ്ടുവരാനും ഏറ്റവും കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാക്കാനും സാധിക്കുന്ന ഒരു നടൻ നിവിനാണ്. നിവിൻ മാത്രമാണ്. ആ ഒരു ഏരിയയിൽ ബീറ്റ് ചെയ്യാൻ വേറെ ഒരാൾക്കും പറ്റിയിട്ടില്ല. അതാണ് നിവിന്റെ കളം. അതുകൊണ്ട് നിവിൻ ഇത് പൊളിക്കും എന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. ആ ഒരു പഴയ സാധനം കാണാൻ കട്ട വെയിറ്റിംഗ് ആണ്. ഈ പാട്ടും കൂടെ ഇറങ്ങിയപ്പോൾ അത് അവർ അടിവരയിട്ട് ഉറപ്പിക്കുകയാണ്. നിവിന്റെ അഴിഞ്ഞാട്ടം പ്രതീക്ഷിക്കാമെന്നത് അവർ ഗ്യാരണ്ടിയായി പറയുന്നു. അതുകൊണ്ട് തന്നെ പാട്ടും ഹിറ്റായി കഴിഞ്ഞു. ആ പാട്ടിനെ പ്രശംസിച്ചുകൊണ്ടാണ് നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ എത്തിയതും. എല്ലാവർക്കും പാട്ട് ഇഷ്ടപ്പെട്ടു. അതിലെ കോമഡിയും ശരിക്കും വർക്കൗട്ട് ആയിട്ടുണ്ട്. പാട്ടിൽ ഇത്രയ്ക്ക് കോമഡി ആണെങ്കിൽ സിനിമയിൽ എന്ത് കോമഡി ആയിരിക്കും എന്നതാണ് അവർ എല്ലാവരും ഒരേപോലെ പറയുന്നത്. എന്തായാലും ഇതൊക്കെ ഗംഭീര രീതിയിൽ പ്രതീക്ഷിക്കുകയാണ് പലരും. പാട്ട് കണ്ടിട്ട് തന്നെ പടം രസമായിരിക്കും എന്നത് ഉറപ്പിച്ചുകൊണ്ട് അവർ ഈ ഗാനത്തെ പ്രശംസിക്കുകയും പടത്തിന് ഗംഭീര ബൂസ്റ്റ് നൽകുകയും ചെയ്തു കഴിഞ്ഞു ഈ ഒരൊറ്റ ഗാനത്തിലൂടെ.